ഇന്ത്യൻ ഓഹരി വിപണിയിൽ സ്വർണ്ണത്തിളക്കമുള്ള റിട്ടേൺ നൽകിയ ഒരു കമ്പനിയാണ് kalyan jwellers. വലിയ കുതിപ്പ് നടത്തിയിരുന്ന ഈ ഓഹരി സമീപകാലത്തായി തിരുത്തൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓഹരി വില അമ്പത്തിരണ്ട് ആഴ്ചകളിലെ ഉയർന്ന നിലയായ എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയിൽ നിന്ന് ഏകദേശം നാൽപ്പത്തി മൂന്ന് ശതമാനം താഴ്ചയിൽ ആണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്നു ഈ ഓഹരി. കല്യാണിൽ ഭാവി പദ്ധതികൾ എന്തൊക്കെയാണ് എന്നതടക്കം വിവരങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അടുത്ത സാമ്പത്തിക വർഷത്തിൽ അഗ്രസീവായ ബിസിനസ് വികസനത്തിനാണ് കമ്പനി ഒരുങ്ങുന്നത്. നൂറ്റെഴുപത് ഷോറൂമുകളാണ് ആരംഭിക്കുക. ഇവയിൽ തൊണ്ണൂറെണ്ണം കല്യാൺ ബ്രാൻഡിന്റെ പേരിലും എൺപത് ഷോറൂമുകൾ കാൻഡറ ബ്രാൻഡിലുമായിരിക്കും തുറക്കുന്നത്. വരുന്ന ഏപ്രിലിൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ സ്റ്റോറുകൾ ഓപ്പൺ ചെയ്യാനുള്ള അനുമതി കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. നിലവിൽ ഈ മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിക്കുന്ന നടപ്പു സാമ്പത്തിക വർഷത്തിന്റെ നാലാം പാദത്തിൽ മുപ്പത് കല്യാൺ ഷോറൂമുകളും പതിനഞ്ച് കാൻഡറ ഷോറൂമുകളും തുറക്കാനുള്ള നടപടികളും നടക്കുകയാണ്. രാജ്യാന്തര വിപണിയിലേക്കുള്ള ബിസിനസ് വികസനവും തുടരുന്നുണ്ട്. യു എസിലെ ആദ്യ ഷോറൂം ഓപ്പൺ ചെയ്തു കഴിഞ്ഞു. കാൻഡറ എന്ന ബ്രാൻഡിന് കീഴിൽ അടുത്ത രണ്ടര വർഷത്തിനുള്ളിൽ ആയിരം കോടി രൂപയുടെ വരുമാനം നേടുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. കടബാധ്യതകൾ, അസറ്റ് അധിഷ്ഠിത ഫിനാൻസ് തുടങ്ങിയവ കുറയ്ക്കുകയും ചെയ്യുന്നു. വരും വർഷങ്ങളിൽ ഉയർന്ന പ്രോഫിറ്റ് മാർജിൻ ലഭിക്കുമെന്നും കമ്പനി പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ മികച്ച മൂന്നാം പാദ ഫലങ്ങളാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പാദത്തിൽ കമ്പനിയുടെ വരുമാനം അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയായിരുന്നു. ഇത് മുപ്പത്തൊമ്പത് ശതമാനം വർദ്ധിച്ച് ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പാദത്തിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തേഴ് കോടി രൂപയിലെത്തി. സമാന കാലയളവിൽ അറ്റാദായം നൂറ്റൻപത് കോടി രൂപയിൽ നിന്ന് ഇരുപത്തൊന്ന് ശതമാനം വർധന നേടി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയിലെത്തി. തൊട്ടു മുമ്പത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പാദവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വരുമാനം ആറായിരത്തി അറുപത്തഞ്ച് കോടി രൂപയിൽ നിന്ന് ഇരുപത് ശതമാനം ഉയർന്ന് വളർച്ചയാണ് കൈവരിച്ചിട്ടുള്ളത്. സമാന കാലയളവിൽ അറ്റാദായം നൂറ്റി മുപ്പത് കോടി രൂപയിൽ നിന്ന് അറുപത്തെട്ട് ശതമാനം വർധന കൈവരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പാദത്തിൽ ഗോൾഡ് റവന്യൂ മുപ്പത്തേഴ് ശതമാനം വർദ്ധിച്ച് നാലായിരത്തി നാനൂറ് കോടി രൂപയിലും കല്ലുകൾ പതിച്ച സ്വർണ്ണാഭരണങ്ങളിൽ നിന്നുള്ള വരുമാനം അമ്പത്തിനാല് ശതമാനം ഉയർന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയിലും എത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ടി എസ് കല്യാണരാമനാണ് kalyan jwellers സ്ഥാപിക്കുന്നത്. ഇന്ത്യ, പടിഞ്ഞാറൻ ഏഷ്യ എന്നിവിടങ്ങളിലായി നൂറ്റി നാൽപ്പതിൽ അധികം ഷോറൂമുകളുള്ള ഇന്ത്യയിലെ മുൻനിര റീറ്റെയിൽ ജ്വല്ലറി ബ്രാൻഡാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പാദത്തിലെ കണക്കുകൾ പ്രകാരം കമ്പനിക്ക് ആകെ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ഷോറൂമുകളാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പാദത്തിൽ ലഭ്യമായ വിവരങ്ങൾ പ്രകാരം പ്രൊമോട്ടർമാർ പത്തൊമ്പത് ശതമാനം ഓഹരികളാണ് പ്ലഡ്ജ് ചെയ്തിരിക്കുന്നത്. നിലവിൽ ഫ്രാഞ്ചൈസി മോഡലിലാണ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇരുന്നൂറ് ഷോറൂമുകളാണ് ലക്ഷ്യം.